ലോക പുസ്തക ദിനത്തിൽ പരിക്കളം ശാരദാ വിലാസം എ യു പി സ്കൂളിൽ പുസ്തക ചർച്ച സംഘടിപ്പിച്ചു. DC book romantic fiction മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ഉളിക്കൽ സ്വദേശി ആൽവിൻ ജോർജ് രചിച്ച ദുഷാന എന്ന അതിമനോഹരമായ നോവലാണ് ഇത്തവണ സ്കൂളിൽ പുസ്തക ചർച്ചയ്ക്ക് തിരഞ്ഞെടുത്തത്. മുൻ പ്രധാനാധ്യാപകൻ കുര്യൻ മാസ്റ്റർ വിശിഷ്ടാതിഥിയായ പരിപാടിയിൽ പ്രധാനാധ്യാപകൻ K K Suresh Kumar, senior assistant Vidyarani M S, SRG convener Shibu K S, Ramla M, Swapna Mathew, Nikhil C G തുടങ്ങിയ അധ്യാപകരും രക്ഷിതാക്കളും പങ്കെടുത്തു. പ്രണയത്തിന്റെ മുന്തിരിച്ചാറുപോലെ അതിമനോഹരമായ പ്രണയ നോവൽ ദുഷാന കാത്തിരിപ്പിന്റെ സുഖവും നൊമ്പരവും പ്രണയത്തിന്റെ വശ്യതയുമെല്ലാം അതിന്റെ ആഴത്തിൽ തന്നെ പറഞ്ഞു വെക്കുന്ന ഒരു നോവലാണ്. അതിനേക്കാളേറെ ക്ലാസിക് ഭാവങ്ങളുള്ള മികച്ച കൃതി കൂടിയാണ് എന്നും ചർച്ചയിൽ അടയാളപ്പെടുത്തി.
കിഴക്കേ മുറിയുടെ 108-ാം ജന്മദിനത്തിൽ ഒരു DC books ഒരു ഇത് നടത്തിയായിരുന്നു, ഒരു മത്സരം നടത്തിയിരുന്നു. മറ്റേ റൊമാൻറ്റിക് നോവലുകളുടെ ഒരു പിന്നെ മത്സരം. അതിൽ ഒന്നാം സ്ഥാനം കിട്ടിയ പുസ്തകമാണ് ഈ ദുഷാന പുസ്തകം. ഇത് പുരസ്കാരം നടത്തിയത് ന്യൂസ് മേരി VR Sudheesh എഴുതിയിട്ടുണ്ടാവും. VR Sudheesh എഴുത്തുകാരൻ കേട്ടിട്ടുണ്ടാവും. പിന്നെ സംഗീത, ഇവർ മൂന്ന് പേരാണ് ഈ പുസ്തകം ഇത്ര കിട്ടിയ പോലെ ഏറ്റവും നല്ല പുസ്തകമായിട്ട് തിരഞ്ഞെടുത്തത്. അപ്പോൾ ഇതിന്റെ ഇതാണ് ഇതിന്റെ പ്രശസ്തി പത്രം. ഞാൻ വായിക്കാം. കലാപങ്ങൾ വ്യത്യസ്ത രാജ്യങ്ങളാക്കിയ പ്രണയികളുടെ വർഷങ്ങൾ നീണ്ട കാണുമെന്ന് ഉറപ്പില്ലാത്ത കാത്തിരിപ്പിന്റെ കഥ പറയുന്ന നോവലാണ് ദുഷാന. പ്രണയത്തിന്റെ വൈകാരിക വൈവിധ്യത്തെ തീവ്രതയോടെ ആവിഷ്കരിക്കുന്ന ഈ നോവൽ മൗലികമായി വേറിട്ട് നിൽക്കുന്ന കാത്തിരിപ്പ് എന്ന അവസ്ഥയെ രണ്ട് തലമുറകളുടെ അനുഭവങ്ങളിലൂടെ പരിചരിക്കുന്ന രീതി കൊണ്ടുകൂടിയാണ്. പ്രേമാനുഭൂതി നോവലിന്റെ അന്ത്യം വരെ നിലനിർത്താൻ എഴുത്തുകാരന് കഴിഞ്ഞിട്ടുണ്ട്. DC books സംഘടിപ്പിച്ച റൊമാൻസ് ഫിക്ഷൻ മത്സരത്തിൽ ആൽവിൻ ജോർജ് എഴുതിയ ദുഷാന എന്ന നോവൽ ഒന്നാം സ്ഥാനമാനത്തിന് അർഹമായതായി പുരസ്കാര നിർണയ സമിതി പ്രഖ്യാപിക്കുന്നു. ഇതാണ് ഇതിന്റെ ഇത്.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യർ.
മാഷ്.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391.
നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.